പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനിയും പ്രകാശനെ വീട്ടിലേക്ക് കയറ്റാൻ തയ്യാറല്ല എന്നുള്ള തീരുമാനം അറിയിച്ചിരിക്കുകയാണ് പ്രകാശന്റെ ഭാര്യ. അയാൾ നമ്മളോട് ചെയ്തതൊന്നും മറക്കാൻ സാധിക്കുന്ന കാര്യമല്ല. എന്നിട്ടും നീ എന്തിനാണ് അയാൾ നൽകിയ ഡ്രസ്സുമായി വന്നത്? ചോദിച്ചത് കേട്ടതിനെ തുടർന്ന് കല്യാണിക്ക് വാശിയേറിയിരിക്കുകയാണ്. ഇതോടെ കല്യാണി പ്രകാശൻ നൽകിയ കുട്ടിക്കുള്ള ഡ്രസ്സ് എടുത്ത് പുറത്തേക്കെറിയുന്നു. മാത്രവുമല്ല, ഈ ഡ്രസ്സ് ഇനി വേണ്ട എന്ന് വ്യക്തമാക്കുകയാണ്. ഇനി കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊള്ളാമെന്ന് പറഞ്ഞ് മണ്ണെണ്ണയെടുത്ത് ആ ഡ്രസ്സിൽ ഒഴിക്കുകയും കത്തിക്കുകയും ചെയ്യുന്നു. അയാളുടെ ഒരു സഹായവും സ്വീകരിക്കാൻ ഞാൻ തയ്യാറല്ല, അത് ഉറപ്പു തന്നെയാണ്. ഇനി ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. ഇത് കേട്ട് നിൽക്കുന്ന കിരൺ കല്യാണിയുടെ തീരുമാനം എന്താണോ അത് അംഗീകരിക്കാൻ ഞാനും തയ്യാറാണ് എന്ന് തുറന്നു പറയുന്നു. ഇതോടെ കല്യാണി പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. പ്രകാശനാകട്ടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്നു. ഇതേ തുടർന്നാണ് പ്രകാശനെ പ്രകാശന്റെ ഭാര്യ ചെന്ന് കാണുന്നത്. നാണമില്ലേടോ നിങ്ങൾക്ക് ഇത്രയും നാൾ ആ ആട്ടിയകറ്റിയ മക്കളുടെ പിറകെ വരാൻ? ഇത് കേട്ട് പ്രകാശൻ ഞെട്ടിപ്പോവുകയാണ്. Do like, share and subscribe.